നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് ദീപ്തി പ്രസേനൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി ഒരു ഭാരതീയനും മനസ്സിൽ നിന്ന് മായ്ച്ചു കളയുവാനാവാത്ത ദിവസം തന്നെയാണത്. ഒരിക്കലും മാപ്പർഹിക്കാത്ത ക്രൂരത വിനോദസഞ്ചാരികളോട് തീവ്രവാദികൾ ചെയ്ത ദിവസമാണത്. അന്ന് ഹിന്ദു വിനോദസഞ്ചാരികളാണോ എന്ന് വ്യക്തമായി തിട്ടപ്പെടുത്തിയതിനു ശേഷം അവിടെ അരങ്ങേറിയ പഹൽഗ്രാം എന്ന് പറയുന്ന താഴ്വരയിൽ ഇന്ത്യൻ ഭരണത്തിന് കീഴിലുള്ള അനന്ത്നാഗ് എന്ന് പറയുന്ന ജില്ലയിലെ ബൈസരൻ താഴ്വരയിലുള്ള ഈ പഹൽഗ്രാമിൽ അരങ്ങേറിയ ഈ ഭീകര ആക്രമണത്തിന്റെ ചുമതല ഐക്യരാഷ്ട്ര സഭ തീവ്രവാദി സംഘടനയായി പ്രഖ്യാപിച്ച സംഘടന ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതേ തുടർന്ന് പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളെല്ലാം നമ്മൾ ശ്വാസമടക്കി പിടിച്ച് നെഞ്ചിടിപ്പോടുകൂടി നമ്മുടെ സ്വീകരണ മുറിയിലെ ടി വിയിലും നമ്മുടെ കയ്യിലുള്ള മൊബൈലുമെല്ലാം നോക്കിയിരുന്ന നിമിഷങ്ങളുണ്ട്. ബോംബർ വിമാനങ്ങൾ ചീറിപ്പായുന്നു, പടക്കോപ്പുകളുമായിട്ട് കപ്പലുകൾ തീരം വിടുന്നു. ഇതെല്ലാം ഹൃദയമിടിപ്പോടുകൂടി മാത്രമാണ് നമ്മളന്ന് നോക്കിക്കണ്ടത്. വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരം ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതേ സാഹചര്യം വീണ്ടും ആവർത്തിക്കുമോ, ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് ഇതൊരു തുടക്കമാകുമോ എന്ന് പോലും നമ്മൾ സംശയിച്ചു പോയിട്ടുണ്ട്. പണ്ട് ഇത്തരത്തിലൊരു രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്കയുടെ ബോംബർ വിമാനവുമായി പറന്ന് ഉയർന്ന ആ വിമാനത്തിലെ ഒരു പൈലറ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ഗാരി ഡേവിഡ് എന്നായിരുന്നു. ഗാരി ഡേവിഡ് ഈ അമേരിക്കൻ ബോംബർ വിമാനങ്ങളുമായിട്ട് ഹിരോഷിമയിലും നാഗസാക്കിയിലുമെല്ലാം ബോംബുകൾ പതിപ്പിച്ചതിന് ശേഷം അവിടെ നടന്ന ദുരന്തങ്ങളും ദുരിതങ്ങളുമെല്ലാം നേരിൽ കാണുവാനിടയായപ്പോൾ ആ നിമിഷം മുതൽ ഗാരി ഡേവിഡ് ചിന്തിക്കുവാൻ തുടങ്ങി. എല്ലാ മനുഷ്യനെയും ഒന്നായി കാണുന്ന ഒരു പ്രത്യയശാസ്ത്രം, വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും ഭാഷയുടെയും ഒന്നും അതിർവരമ്പുകളില്ലാതെ നന്മ മാത്രം പ്രതീക്ഷിച്ച്, സത്യം മാത്രം ശ്വസിച്ച്, സ്നേഹം മാത്രം വിശ്വസിച്ച്, സ്നേഹസമ്പത്ത് നുകർന്ന് അങ്ങനെ എല്ലാവരും ഒന്നായി കാണുന്ന ഒരു പ്രത്യയശാസ്ത്രം, അത്തരത്തിലൊരു സോഷ്യൽ കൺസെപ്റ്റ്, അത്തരത്തിലൊരു സാമൂഹ്യ പ്രത്യയശാസ്ത്രം ഉണ്ടാകുമോ എന്ന് അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഗാരി ഡേവിഡ് ഒരു തീരുമാനത്തിലെത്തി. ഈ അമേരിക്കയുടെ പൗരത്വം സ്വീകരിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ യുദ്ധത്തിന്റെ ആവശ്യകതയിലേക്കായിട്ട് അമേരിക്കൻ ഗവൺമെന്റ് പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ അനുസരിക്കേണ്ടതായിട്ട് വരുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് ഗാരി ഡേവിഡ് എന്ത് ചെയ്തെന്നോ, അമേരിക്കൻ പൗരത്വം അങ്ങ് ക്യാൻസൽ ചെയ്തു. അങ്ങനെ അമേരിക്കൻ പൗരത്വം ക്യാൻസൽ ചെയ്ത ഗാരി ഡേവിഡിനെ ഫ്രാൻസിൽ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെടുകയാണ്. എന്നിട്ട് അമേരിക്കയുമായിട്ടുണ്ടായ ഒരു കരാറിന്റെ അടിസ്ഥാനത്തിൽ ഫ്രാൻസിൽ നിന്ന് പോന്ന ഒരു കപ്പലിൽ ഗാരി ഡേവിഡിനെ കയറ്റിവിടുന്നു. അദ്ദേഹം ഈ കപ്പലിൽ കയറി അമേരിക്കയ്ക്ക് പോരുന്ന വഴിക്ക് ഇദ്ദേഹം ഈ കപ്പലിൽ നോക്കിയപ്പോൾ ഒരു സന്യാസി വര്യൻ ഇരിക്കുന്നുണ്ട്. താടിയും മുടിയുമൊക്കെ നീട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കപ്പലിൽ തിരിച്ചു വരവേയും ഗാരി ഡേവിഡിന്റെ ചിന്തകൾ മുഴുവനും ഇത്തരത്തിൽ മനുഷ്യനെ മനുഷ്യനായി മാത്രം കണ്ട് ജാതിയുടെയും വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും ഭാഷയുടെയും ഒന്നും അതിർവരമ്പുകളില്ലാതെ നന്മ മാത്രമുള്ള ഒരു ലോകം, എല്ലാവരെയും സഹോദരി സഹോദരന്മാരായി കാണുവാൻ പറ്റുന്ന ഒരു ലോകം, അത്തരമൊരു പ്രത്യയശാസ്ത്രത്തിന് എന്നെങ്കിലും കഴിയുമോ? അത്തരത്തിലൊരു സോഷ്യൽ കൺസെപ്റ്റ്, അത്തരത്തിലൊരു സാമൂഹ്യ പ്രതിബോധം, പ്രതിബദ്ധത നമുക്ക് സൃഷ്ടിക്കുവാൻ കഴിയുമോ എന്നെല്ലാമുള്ള ചിന്തകളിൽ അകപ്പെട്ടിരിക്കുന്ന ഗാരി ഡേവിഡ് അദ്ദേഹം ഈ കപ്പലിൽ നോക്കിയപ്പോ താടിയും മുടിയും എല്ലാം വളർത്തി ഒരു സന്യാസി വര്യനിരിക്കുന്നു. ഇന്ത്യയിൽ നിന്നുള്ള ഒരു സന്യാസി വര്യനാണ്. അപ്പോൾ ഗാരി ഡേവിഡ് എന്ത് ചെയ്തെന്നോ, ഈ സന്യാസി വര്യന്റെ അടുത്ത് ചെന്നിട്ട് ഇദ്ദേഹത്തിന്റെ ഈ സംശയം ചോദിക്കാൻ തുടങ്ങി. ഭാരതം എന്ന് പറയുന്ന ആത്മീയ ഭൂമി സ്വന്തം ആത്മീയത തേടിയുള്ള സന്യാസി വര്യന്മാരുടെ ഉത്തുംഗ ശൃംഗങ്ങളിൽ നിൽക്കുന്ന നാടാണെന്ന് കേട്ടിട്ടുണ്ട് ഗാരി ഡേവിഡ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ചോദിച്ചു, ഇത്തരത്തിലൊരു പ്രത്യയശാസ്ത്രത്തിന് നിലനിൽപ്പുണ്ടോ? ഇത്തരമൊരു പ്രത്യയശാസ്ത്രം എല്ലാവരെയും ഒന്നായി കാണുവാൻ, എന്ന എല്ലാവരെയും സഹോദരി സഹോദരന്മാരായി കാണുവാൻ കഴിയുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിന്, ഒരു സാമൂഹിക ഒരു കൺസെപ്റ്റിന്, ഒരു സോഷ്യൽ കൺസെപ്റ്റ് എവിടെയെങ്കിലും ഉണ്ടോ? ഇത്തരത്തിലൊരു ഒരു കൺസെപ്റ്റ് നല്ലതല്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ സന്യാസി വര്യൻ വളരെ അനുകമ്പയോടുകൂടി ഗാരി ഡേവിഡിനോട് പറഞ്ഞു, തീർച്ചയായിട്ടും നല്ലത് തന്നെ. എന്നിട്ട് ഗാരി ഡേവിഡ് പിന്നെയും ചോദിക്കുകയാണ്, ഞാൻ ഇത്തരത്തിലൊരു കൺസെപ്റ്റ് വേണമെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു ഞാനൊരു ഭ്രാന്തനായി പോകുമോ, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് മണ്ടത്തരമായി പോകുമോ എന്ന് ചോദിച്ചപ്പോ ഗാരി ഡേവിഡിനോട് ഈ താടിയും മുടിയും എല്ലാം വളർത്തി സന്യാസി വര്യൻ പറഞ്ഞു, നിങ്ങൾ ഈ പറയുന്ന സോഷ്യൽ കൺസെപ്റ്റ് ലോകത്തിന് പ്രദാനം ചെയ്താൽ ആ വ്യക്തി ഭ്രാന്തനായി പോകുമെങ്കിൽ ഞാനും എന്റെ ഗുരുവും തീർച്ചയായിട്ടും ഭ്രാന്തന്മാർ തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം ചോദിച്ചു, താങ്കളുടെ ഗുരു ആരാണ്? അപ്പോഴാണ് ഭാരതത്തിന്റെ തെക്ക് പടിഞ്ഞാറേ തീരപ്രദേശത്തുള്ള ഒരു ഗ്രാമത്തിലെ ശ്രീനാരായണ ഗുരുവിനെ പറ്റി അദ്ദേഹം പറഞ്ഞത്. ഈ സന്യാസി വര്യൻ ആരാണെന്നറിയാമോ? Natarajaguru. S N D P യോഗത്തിന്റെ സ്ഥാപകനായിരുന്ന ഡോക്ടർ പൽപ്പുവിന്റെ മകനായ നടരാജഗുരുവായിരുന്നു അത്. നടരാജഗുരു ഗാരി ഡേവിഡിന് മനസ്സിലാക്കുവാൻ തക്ക രീതിയിൽ ശ്രീനാരായണ ഗുരു സന്ദേശങ്ങളെ മലയാളത്തിൽ നിന്നും സംസ്കൃതത്തിൽ നിന്നും ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തുകയുണ്ടായി. ശ്രീനാരായണ ഗുരുവിന്റെ വിശ്വോത്തര കൃതിയായ ദർശനമാലയെ നടരാജഗുരു ഇംഗ്ലീഷിലേക്ക് പരിവർത്തനം ചെയ്തുകൊണ്ട് An Integrated Science of the Absolute എന്ന പേരിൽ ഗാരി ഡേവിഡിനായി കരുതി വെക്കുകയും ചെയ്തു.
പൊരുത് ജയിപ്പത് അസാധ്യം ഒന്നിനോടൊന്നൊരു മതവും പൊരുതാലൊടുങ്ങുവീല, പരമതവാദി ഇതോർത്തിടാതെ പാഴെ പൊരുത് പൊലിഞ്ഞിടുമെന്ന ബുദ്ധി വേണം എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുദേവ കൃതികൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിന് വളരെ അനുയോജ്യമായത് തന്നെയാണ്. കാര്യം ഒരു മതവും ഒന്നിനോടൊന്ന് പൊരുതി ജയിക്കുവാനാകുകയില്ല. മതത്തിന്റെ അനുയായികൾ തമ്മിൽ ഒരു സംഘടനമുണ്ടായാൽ ഒരു മതത്തിന് മറ്റൊരു മതത്തിനെ പൊരുതി ജയിക്കുവാൻ സാധ്യമല്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇവിടെ. അത് നമുക്ക് സമകാലിക സംഭവങ്ങളിൽ നിന്ന് തന്നെ വളരെയധികം വ്യക്തമാണ് താനും. കാരണം പഹൽഗാമിൽ മതതീവ്രവാദികൾ നടത്തിയ ആക്രമണത്തിൽ ഹിന്ദു വിനോദസഞ്ചാരികളെ മാത്രം തെരഞ്ഞു പിടിച്ചുകൊണ്ട് നടത്തിയ ആ കൊടും ക്രൂരതയ്ക്ക് മാപ്പില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യൻ സേന നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പൊരുതു ജയിപ്പത് സാധ്യമൊന്നിനോടൊന്നൊരു മതവും പൊരുതാലൊടുങ്ങുവീല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. അതെ, ശ്രീനാരായണ ഗുരുദേവ സന്ദേശങ്ങൾ ഈ കാലഘട്ടത്തിന്റെ ആവശ്യകതയും അതിന്റെ ജീവവായുവും തന്നെയാണ്. അതുകൊണ്ട് തന്നെ പരസ്പരം പോരടിച്ച് പൊലിഞ്ഞു പോകുന്ന മതതീവ്രവാദികളുടെ ഇത്തരത്തിലുള്ള മതത്തുരുത്തുകളിൽ മനുഷ്യ മനസ്സിന്റെ പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും സ്നേഹത്തിന്റെയും എല്ലാം ഒരു കൈവിളക്കായിട്ട് നമുക്ക് ശ്രീനാരായണ ഗുരുദേവ സന്ദേശം കൊളുത്തിവെക്കാം. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ഈ സ്ഥാനത്തിനു വേണ്ടി ഗുരുദേവ കൃതികളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് അത് നമുക്ക് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് ലോകത്തിനു മുന്നിൽ വളരെ ഒരു സമാശ്വാസമായിട്ട് നമുക്ക് തീരാം. പരസ്പരം മത്സരിച്ചുകൊണ്ട് ശക്തി ആർജിക്കുകയും പോരടിക്കുകയും പോരടിച്ച് പൊലിഞ്ഞു പോകുകയും ചെയ്യുന്ന ഈ മതതീവ്രവാദത്തിന്റെ മഹാ അന്ധകാരത്തിലേക്ക് ശ്രീനാരായണ ഗുരുദേവന്റെ ഈ കൈത്തിരിവെട്ടം നമുക്കും സമർപ്പിക്കാം.